നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് പി പി സുമോദ് എംഎൽഎ. ജീവിതത്തിൽ ഏറ്റവും ഉചിതമായ തീരുമാനങ്ങൾ യൗവനകാലത്ത് തന്നെ എടുക്കാൻ കഴിയണമെന്നും പി പി സുമോദ്. കാട്ടാന ഭീതിയിൽ kizhakkencherry മലയോര ജനത. kizhakkencherry പനങ്കുറ്റി ഭാഗത്ത് കാട്ടാന ഇറങ്ങുന്നത് പതിവാകുന്നു. മാരക മയക്കുമരുന്നായ MDMA-യുമായി പിടിയിൽ. kanambra കൊന്നഞ്ചേരി സ്വദേശി ഷിജുമോൻ, കൊച്ചി തമ്മനം ചക്കരപ്പറമ്പ് ഹാരിസ്, കരുനാഗപ്പള്ളി ഷാഹിന എന്നിവരാണ് പിടിയിലായത്. നഗരവീഥികൾ കീഴടക്കി അമ്പാടിക്കണ്ണന്മാർ. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് നാടെങ്ങും വർണ്ണശബളമായ ശോഭായാത്രകൾ. വാർത്തകൾ വിശദമായി. ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് Tarur MLA P P Sumod. CPIM Manikkappadam branch കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ SLC +2 ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുമോദ്.
Vadakkencherry പഞ്ചായത്തിന്റെ പരുവാശ്ശേരി കുളങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല. അപ്പോൾ അടുത്ത് നിവിൻ പോളി ഉൾപ്പെടെയുള്ള സിനിമാ നടന്മാർ വന്ന് എനിക്കൊണ്ടൊരു 6 മാസം മുമ്പ് അവിടെ സിനിമാ ഷൂട്ടിംഗ് ഉൾപ്പെടെ നടന്നൊരു സ്ഥലമാണ് പരുവാശ്ശേരി, നിങ്ങളുടെ പഞ്ചായത്തിലാണ്. ആ പരുവാശ്ശേരി കുളം പുതുക്കി പണിയാ. പരുവാശ്ശേരി കുളം എന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പോൾ പാലക്കായി കിടക്കുകയാണ്. അത് മാറ്റി അവിടെ പെഡൽ ബോട്ട്, അവിടെ ചുറ്റും ഈ പറയുന്നത് പോലെ സവാരിക്ക് ആവശ്യമായ സൗകര്യം ഒക്കെ വരാൻ വേണ്ടിയുള്ള രൂപത്തിൽ 1.5 കോടി റുപ്യ കിട്ടി. നിങ്ങളുടെ ഈ കുറച്ചപ്പുറത്ത് നിങ്ങളെയും കണ്ണമ്പ്രയും ഒക്കെ തന്നെ ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലം വാവുമല. ആ വാവുമലക്ക് ആവശ്യമായ 2.5 കോടി റുപ്യയും പദ്ധതിയിൽ പാസ്സായി. അതിലേക്കുള്ള സ്ഥലം ഏറ്റെടുക്കാൻ നടപടി. അപ്പം ഞാൻ പറഞ്ഞത് കേരളത്തിന്റെ പ്രത്യേകതകൾ ടൂറിസം മേഖലക്ക് ഡെവലപ്പ് ചെയ്യുന്ന ഒരു നാടായി കേരളം. നമ്മുടെ വടക്കുംചേരിയും ചെറിയ ചെറിയ ടൂറിസ്റ്റ് സർക്യൂട്ട് കേന്ദ്രങ്ങൾ എന്ന രൂപത്തിൽ നമ്മൾ കണക്ടിവിറ്റി എന്ന രൂപത്തിലേക്ക് മാറാൻ വേണ്ടിയാണ് ഈ ശിവരാമ പാർക്കും ഈ പറയുന്ന പരുവാശ്ശേരി കുളവും ഈ പറഞ്ഞ വാവുമല ഞാൻ കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് ആ 3 കാര്യങ്ങൾ പറഞ്ഞത്. പഞ്ചായത്തിൽ തന്നെ ഒരു വൈകുന്നേരം അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസം ചെന്നിരിക്കാൻ സാധിക്കുന്ന കേന്ദ്രങ്ങളായി ഒരു 3 കേന്ദ്രങ്ങളിലൂടെ പോകാൻ സാധിക്കുന്ന രൂപത്തിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ള കാഴ്ചപ്പാടാണ്. മീൻസ് ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള നാടാണ് ഈ കേരളം. അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത ഇന്ത്യയിൽ ഈ കേരളത്തിൽ മാത്രമാണ് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും വലിയ പുരോഗതി നേടാൻ
ഒരു വ്യക്തിയുടെ ഭാവിയെ നിർണ്ണയിക്കുന്ന കാലഘട്ടം കൂടിയാണ് കൗമാര കാലഘട്ടമെന്നും അതുകൊണ്ട് തന്നെ ഉചിതമായ തീരുമാനമെടുക്കാൻ ഈ പ്രായത്തിൽ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്നും പി പി സുമോദ് പറഞ്ഞു. കടയിൽ ഇ കെ ശെൽവകുമാർ അധ്യക്ഷനായി. സി തമ്പു, രമാജയൻ, എം ശിവദാസൻ എന്നിവർ സംസാരിച്ചു. kizhakkencherry മലയോര മേഖല വീണ്ടും കാട്ടാന ഭീതിയിൽ. ആനയെ തുരത്താൻ നടപടിയെടുക്കാതെ വനം വകുപ്പും. പനംകുറ്റി, കണ്ണച്ചിപ്പരുത ഭാഗങ്ങളിൽ കൃഷി നശിപ്പിച്ച് കറങ്ങുന്ന കാട്ടാനയെ വനത്തിലേക്ക് തുരത്താൻ വനം വകുപ്പ് നടപടി സ്വീകരിക്കാത്തതിനെതിരെ കർഷകരുടെ പ്രതിഷേധം ശക്തമാകുന്നു. കഴിഞ്ഞ രാത്രിയിലും പനംകുറ്റി കരടിയള അജീഷിന്റെ വീട്ടുവളപ്പിലെത്തി തെങ്ങുകളും വാഴകളും നശിപ്പിച്ചു. രാത്രികാലങ്ങളിൽ ഉറക്കം കളഞ്ഞ് വിളകൾക്ക് കാവലിരിക്കുകയാണ് പ്രദേശത്തെ കർഷക കുടുംബങ്ങളെല്ലാം. പാട്ടകൊട്ടിയും ബഹളം വെച്ചുമാണ് ആനകളെ അകറ്റുന്നത്. അക്രമാസക്തരായ ആനകൾ രാത്രി ആളുകൾ പുറത്തിറങ്ങിയാൽ ആളുകൾക്ക് നേരെയും പാഞ്ഞടുക്കും. ജീവൻ അപകടത്തിലാകുന്ന സ്ഥിതിയാണുള്ളതെന്ന് കർഷകർ പറയുന്നു. പീച്ചി വന്യമൃഗ സംരക്ഷണ കേന്ദ്രത്തിന് കീഴിലുള്ള ഒളകര ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലാണ് ആനശല്യം തുടരുന്നത്. കരടിയള അജീഷിന്റെ തോട്ടത്തിൽ തന്നെ പല തവണയായി ആന വരുന്നു. തെങ്ങുകളും കുലവന്ന നിരവധി വാഴകളുമാണ് നശിപ്പിക്കുന്നത്. തെങ്ങിന്റെ കൂമ്പുകൾ വരെ പിഴുതെറിയും. സമീപത്തെ എടയാടി എസ്റ്റേറ്റിൽ നിന്നാണ് ആനകൾ എത്തുന്നത്. ഒരാഴ്ച മുൻപ് ഇവിടെ ആനയിറങ്ങി ആണ്ടവൻ, സുരേഷ് എന്നിവരുടെ തോട്ടങ്ങളിലെ വിളകൾ നശിപ്പിച്ചിരുന്നു. പകൽ സമയം കാട് മൂടിക്കിടക്കുന്ന തോട്ടങ്ങളിൽ തങ്ങുന്ന ആനകൾ വൈകുന്നേരമാകുമ്പോൾ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങും. ആനകളെ കാട്ടിലേക്ക് കയറ്റിവിടാൻ നടപടി സ്വീകരിക്കണമെന്ന് നിരവധി തവണ വനം വകുപ്പിനോട് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം തന്നെ വകുപ്പ് ഉദ്യോഗസ്ഥർ രാത്രി അജീഷിന്റെ പറമ്പിൽ കാവൽ ഇരുന്നെങ്കിലും ഈ ദിവസം ആന വന്നില്ല. എങ്കിലും ഇനിയും ആനശല്യം ഉണ്ടാവുമെന്നും ഉൾവനത്തിലേക്ക് ആനയെ തുരത്തണമെന്നും കാട്ടിൽ നിന്നും പുറത്തു വരാനാവാത്ത വിധം ട്രെഞ്ചിങ് സംവിധാനം ഏർപ്പെടുത്തണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. യുവാക്കൾക്കിടയിൽ മാരക ലഹരി മരുന്ന് വിൽപ്പന നടത്തുന്ന വിതരണക്കാർ Vadakkencherry പോലീസിന്റെ പിടിയിൽ. kanambra കൊന്നഞ്ചേരി സ്വദേശി 23-കാരനായ ഷിജുമോൻ, തെക്കേപ്പറ്റ സ്വദേശി 24 വയസ്സുള്ള റോഷൻ എന്നിവരാണ് പിടിയിലായത്. യുവാക്കൾക്കിടയിൽ മാരക രാസ ലഹരി മരുന്ന് വിൽപ്പന നടത്തുന്ന വിതരണക്കാരെയാണ് Vadakkencherry police പിടികൂടിയത്. kanambra കൊന്നഞ്ചേരി സ്വദേശി 23 വയസ്സുള്ള ഷിജുമോൻ, തെക്കേപ്പറ്റ സ്വദേശി 24 വയസ്സുള്ള റോഷൻ എന്നിവരാണ് Vadakkencherry പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ മാസം അണക്കപ്പാറയിൽ വെച്ച് 71 ഗ്രാം MDMA-യുമായി മംഗലണ്ടാ സ്വദേശി police പിടിയിലായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ നിന്നാണ് ബാംഗ്ലൂരിൽ നിന്നും MDMA എത്തിച്ച് Vadakkencherry വിതരണം നടത്തുന്നത് ഇടനിലക്കാരായി പ്രവർത്തിച്ചത് ഇവരാണെന്ന് വിവരം പോലീസിന് ലഭിച്ചത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഇവർ police പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. അന്വേഷണത്തിൽ കൂടുതൽ കണ്ണികളുള്ളതായും police സംശയിക്കുന്നുണ്ട്. ഇവർക്കെതിരെ അന്വേഷണം ശക്തമാക്കിയതായും police പറഞ്ഞു. ജില്ലാ police മേധാവി ആർ ആനന്ദ് IPSന്റെ നിർദ്ദേശപ്രകാരം alathur DYSP N മുരളീധരന്റെ നേതൃത്വത്തിൽ Vadakkencherry CI KP Benny, SI Jishmon Varghese, grade SI Prasannan എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.
മാരക മയക്കുമരുന്നായ MDMA-യുമായി യുവതി ഉൾപ്പെടെ രണ്ടുപേർ പിടിയിൽ. സംസ്ഥാന അതിർത്തിയായ വാളയാറിൽ നടത്തിയ പരിശോധനയിലാണ് MDMA പിടികൂടിയത്. കൊച്ചി തമ്മനം ചക്കരപ്പറമ്പ് ഹാരിസ്, കൊല്ലം കരുനാഗപ്പള്ളി ഷാഹിന എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്നും 90.57 ഗ്രാം MDMA-യും പിടികൂടി. വാളയാർ ടോൾ പ്ലാസയിൽ നടത്തിയ പരിശോധനയിൽ ബാംഗ്ലൂരിൽ നിന്ന് ടൂറിസ്റ്റ് ബസ്സിൽ കടത്തുകയായിരുന്ന മയക്കുമരുന്നാണ് പിടികൂടിയത്. Palakkad ASP Ashwini Jiji, narcotic cell DYSP Abdul Muneer, Walayar inspector NS Rajeev എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. വാർത്തകൾ തുടരുന്നു. മൂലങ്കോട് ജനകീയ വായനശാല കലാസമിതി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വായനശാല ഹാളിൽ സംഘടിപ്പിച്ച ക്യാമ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് S Radhakrishnan നിർവഹിച്ചു. വായനശാല പ്രസിഡന്റ് P Mohanan master അധ്യക്ഷനായി. വൈദ്യരത്നം ഔഷധശാല ഡോക്ടർ S Ganga Ayurveda class നടത്തി.
കാരണം നമ്മുടെ സ്ത്രീകൾ പല തിരക്കുകളിലും പോകും. അതായത് ജോലി കാര്യമായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിലെ കാര്യമായിരിക്കാം. നമുക്ക് ജോലി ചെയ്യാതെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണോ എന്നുള്ളത്. അപ്പൊ അവര് പ്രാധാന്യം മറ്റു പലതിനും കൊടുക്കുമ്പോൾ മുലയൂട്ടലിന്റെ പ്രാധാന്യം കുറഞ്ഞു എന്ന് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ ഒരു വാരമല്ല ആചരിച്ച് നമ്മൾ പോകുന്നത്. എനിക്ക് ഒരു സ്ട്രൈക്കിംഗ് ആയി തോന്നിയത്, ഒരു 2020 ലോകാരോഗ്യ സംഘടന പറഞ്ഞത് എല്ലാവർക്കും മുലയൂട്ടു ഫോർ എ ഹെൽത്തിയർ പ്ലാനറ്റ്, അതായത് ലോകം അല്ലെങ്കിൽ ഭൂമിയുടെ ഒരു ഹെൽത്തിന് വേണ്ടി മുലയൂട്ടും എന്നാ പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു നല്ല കുട്ടി ജനിക്കാൻ, ബുദ്ധിയുള്ള കുട്ടി ജനിക്കാൻ, ആരോഗ്യമുള്ള കുട്ടി ജനിക്കാനായിട്ട് അമ്മ കൃത്യമായി മുലയൂട്ടൽ നടത്തണം എന്നാ പറയുന്നത്. എത്ര നാളാണ് നമ്മൾ മുലപ്പാൽ മാത്രം കൊടുക്കേണ്ടത്? പറഞ്ഞോളൂ. നമ്മളിതൊരു ക്ലാസ് ആയിട്ടൊന്നും കരുതേണ്ട ആവശ്യമില്ല, ഒരു ഡിസ്കഷൻ ആയിട്ട് കരുതിയാൽ മതി. പറഞ്ഞോളൂ, എത്ര നാൾ നമ്മൾ മുലപ്പാൽ മാത്രം കൊടുക്കണം? 6 മാസം. പലപ്പോഴും അമ്മൂമ്മമാരും അമ്മമാരല്ല വരാറ്, കൂടുതലും അമ്മൂമ്മമാരും അച്ഛമ്മമാരൊക്കെ വന്നിട്ട് ചോദിക്കാറ്, ഡോക്ടർ ഒരു 3 മാസമായില്ലേ ഇത്തിരി കൊടുത്തോട്ടെ, ഒരു സ്പൂൺ കൊടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട്. അതിന് ആവശ്യകതയില്ല. കാരണം മുലപ്പാലിൽ തന്നെ കുട്ടിക്ക് ആവശ്യമായ എല്ലാ കാര്യങ്ങളും അതിൽ തന്നെയുണ്ട്.
ആയുർവേദ മെഡിക്കൽ അസോസിയേഷൻ സംസ്ഥാന കൗൺസിൽ അംഗം doctor V Ramadas, doctor Amrutha, N Sivadas, R Pramod, U Ashraf, MG Lenin എന്നിവർ സംസാരിച്ചു.
പൂർണ്ണമായ ഒരു ആരോഗ്യം നിലനിർത്തുക എന്നുള്ളതും കൂടി ആയുർവേദത്തിന്റെ ഒരു ലക്ഷ്യമാണ്. എപ്പോഴും രോഗത്തെ ചികിത്സിക്കുക മാത്രമല്ല, എങ്ങനെ പ്രിവെന്റ് ചെയ്യാം, നിങ്ങളെ എങ്ങനെ ആരോഗ്യത്തോടെ എത്തിപ്പിക്കാം, അങ്ങനത്തെ രീതിയിലാണ് ശ്രദ്ധിക്കുന്നത്. പിന്നെ കുറച്ചു മുമ്പ് പറയണ്ടായി, വൈദ്യന്മാർ മരുന്ന് കൊടുക്കും, ഏത് മരുന്ന് അറിയില്ല എന്നുള്ള രീതിക്ക്. ആയുർവേദവും പച്ചമരുന്നും വേറെയാണ്. ആയുർവേദം വേറൊരു ചികിത്സാ രീതിയാണ്. നമുക്ക് ഈ കാണുന്ന സസ്യങ്ങളെല്ലാം ഔഷധങ്ങളെല്ലാം രാമദാസ് ഡോക്ടർ പറയണ്ടായില്ലേ, എല്ലാ ഔഷധങ്ങളാണ്. അതിൽ ആയുർവേദ ചികിത്സാ രീതി എന്ന് പറഞ്ഞാൽ അത് വേറൊരു സെപ്പറേറ്റ് ആണ്. ഇപ്പോൾ പരസ്യങ്ങളിലൊക്കെ ഒരുപാട് കാണാം അങ്ങനെ ആയുർവേദിക് ടൂത്ത് പേസ്റ്റ് എന്നൊക്കെ കൊണ്ട്. പക്ഷെ അത് ആയുർവേദം എന്നല്ല, പച്ചമരുന്ന് ഉപയോഗിക്കുന്നു.
ജെഎൻയുവിൽ സമരം ചെയ്ത എസ്എഫ്ഐ നേതാക്കളെ police ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് എസ്എഫ്ഐ Vadakkencherry ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി.
ആളിക്കത്തി പടരും തീയിൽ, bjp ഭരണം തുലയട്ടെ, bjp ഭരണം തുലയട്ടെ, നരേന്ദ്രമോദി തുലയട്ടെ. എസ്എഫ്ഐയുടെ നേതാക്കളെ, ജെഎൻയുവിൻ പോരാളികളെ, സമരം ചെയ്തെന്ന് പേര് പറഞ്ഞ്, സമരം ചെയ്തെന്ന് പേര് പറഞ്ഞ് bjpയുടെ police, bjpയുടെ police arrest ചെയ്തത് അറിഞ്ഞില്ലേ? ആക്രമിച്ചത് അറിഞ്ഞില്ലേ?
ജെഎൻയുവിൽ സമരം ചെയ്ത എസ്എഫ്ഐ നേതാക്കളെ police ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് എസ്എഫ്ഐ Vadakkencherry ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച പന്തംകൊളുത്തി പ്രകടനം എസ്എഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി നന്നു ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് യു കെ ദീപക് അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം R Arya, area joint secretary M P Vishnu എന്നിവർ സംസാരിച്ചു.
വിദ്യാർത്ഥികളെ ബാധിക്കുന്ന വിഷയങ്ങളെതിരെ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും രേഖപ്പെടുത്തുന്ന ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയാണ് എസ്എഫ്ഐ എന്ന് പറയുന്ന സംഘടന. കഴിഞ്ഞ ദിവസമാണ്, കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ നവമാധ്യമക്കകത്തും പത്രമാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചർച്ചയാകപ്പെട്ടിരിക്കുന്ന ഒരു കാര്യമാണ് ആർജി കാർ കോളേജിനകത്തെ ഒരു പിജി വിദ്യാർത്ഥി ഡോക്ടറുടെ മരണത്തെക്കുറിച്ച്. നിരവധിയായിട്ടുള്ള പ്രതിഷേധങ്ങൾ നാടിനകത്തും ക്യാമ്പസിനകത്തും സംഘടിപ്പിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിനകത്താണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ 15 വർഷക്കാലമായി ഈ കഴിഞ്ഞ മൂന്നാമത്തെ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ മത്സരിച്ച് ജയിച്ചിരിക്കുന്നത്, ഈ നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് bjpയുടെ സർക്കാർ എന്നാണ്. ഈ bjpയുടെ സർക്കാർ ഈ രാജ്യത്തിനകത്ത് പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളും ഈ രാജ്യത്തിനകത്ത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പ്രതികരണശേഷിയില്ലാതെ മരക്കുറ്റികളെ പോലെ ഈ രാജ്യത്തിനകത്ത് പഠിക്കണമെന്ന ഒരു ഉദ്ദേശത്തിന്റെ പുറത്താണ് ഈ രാജ്യത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നഗരവീഥികൾ കീഴടക്കി അമ്പാടിക്കണ്ണന്മാർ. ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി നാടെങ്ങും ശോഭായാത്രകൾ.
രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ? പറയൂ നിനക്കേറ്റം ഇഷ്ടം, പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം.
രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ?
ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങളുടെ ഭാഗമായി നാടെങ്ങും വർണ്ണശബളമായ ശോഭായാത്രകൾ നടത്തി. വിവിധ പ്രദേശങ്ങളിൽ നിന്നും വന്ന ചെറു ശോഭായാത്രകൾ Vadakkencherry ടൗണിൽ സംഗമിച്ച് മഹാശോഭയാത്രയായി നഗരം ചുറ്റി. അമ്പാടി കണ്ണന്മാരും ഗോപികമാരും വിവിധ നിശ്ചല ദൃശ്യങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടിയാണ് ശോഭായാത്രകൾ നടന്നത്. Vadakkencherry കൊടുക്കാട്ടുകാവ് ശ്രീ ദുർഗാ ബാലഗോകുലം, പാളയം വൃന്ദാവനം ബാലഗോകുലം, കമ്മാന്ത്ര ആഞ്ജനേയ ബാലഗോകുലം, പ്രധാനി അമ്പാടി ബാലഗോകുലം, പുളിമ്പറമ്പ് ശിവജി ബാലഗോകുലം, കുന്നേങ്കാട് പരശുറാം ബാലഗോകുലം, ഇടം ശ്രീ വിനായക ബാലഗോകുലം, പൊത്തപ്പാറ വേദവ്യാസ ബാലഗോകുലം, പന്നിയങ്കര ശ്രീ ദുർഗാ ബാലഗോകുലം തുടങ്ങിയവയുടെ നേതൃത്വത്തിലുള്ള ശോഭായാത്രകളാണ് വടക്കഞ്ചേരിയിൽ സംഗമിച്ചത്.
കിഴക്കഞ്ചേരിയിലും വിവിധ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ശോഭായാത്ര നടത്തി. kizhakkencherry അമ്പാടി ബാലഗോകുലം, കരുമനശ്ശേരി മധുര ബാലഗോകുലം, ഇളങ്കാവ് വേദവ്യാസ ബാലഗോകുലം എന്നീ ശോഭായാത്രകൾ തിരുവറ മഹാദേവ ക്ഷേത്രത്തിൽ എത്തി സംഗമിച്ചു. പള്ളിയറ ഭഗവതി ക്ഷേത്രത്തിലും വിവിധ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ ശോഭായാത്ര നടത്തി. ചുണ്ടക്കാട് പുളിക്കൽ ഭഗവതി ബാലഗോകുലം, ആയക്കാട് വിനായക ബാലഗോകുലം, നെല്ലിയമ്പാടം അമ്പാടി ബാലഗോകുലം, പരുവാശ്ശേരി അർജുനൻ ബാലഗോകുലം തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ശോഭായാത്രകൾ നടത്തി. tarur Shri Kurumba Bhagavathi ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിച്ച മഹാശോഭയാത്ര tarur puthukode ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ സമാപിച്ചു.
Sreekrishna Jayanti ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ പ്രദേശങ്ങളിൽ നടന്ന ശോഭായാത്രകളുടെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
ചിരി തൂകി കളിയാടി വാവാ കണ്ണാ, എൻ ഗുരുവായൂരമ്പാടി കണ്ണാ വാവാ. ചിരി തൂകി കളിയാടി വാവാ കണ്ണാ.
Vadakkencherry പാർവതി ഫ്ലവേഴ്സിന്റെ 41-ാം വാർഷികം നിറവിന്റെ ബ്രോഷർ പ്രകാശനം ചെയ്തു. Vadakkencherry പാർവതി ഫ്ലവേഴ്സിന്റെ 41-ാം വാർഷികം നിറവിന്റെ ബ്രോഷർ പ്രകാശനം പ്രശസ്ത ഛായാഗ്രാഹകൻ മധു അമ്പാട്ട് നിർവഹിച്ചു. പാർവതി ഫ്ലവേഴ്സിന് മുന്നിൽ വെച്ച് നടന്ന ചടങ്ങിൽ തിരക്കഥാകൃത്ത് രാജേഷ് കുറുമാലി, പുതുമുഖ സംവിധായകൻ ബോബൻ ഗോവിന്ദ്, ആർട്ട് ഡയറക്ടറായ ബിനിൽ കോട്ടയം, വാസു പാർവതി, സംഘാടക സമിതി coordinator Suresh Puthenkulambu, joint convener Sivaraghuraj, സംഘാടക സമിതി അംഗങ്ങളായ അജയകുമാർ, PK Smiju, MK Saji Palani എന്നിവർ പങ്കെടുത്തു. സെപ്റ്റംബർ 30-നാണ് വാർഷിക ആഘോഷ ചടങ്ങുകൾ നടക്കുന്നത്. malayalam ത്തിലെ പ്രശസ്തരായ സിനിമാ താരങ്ങളും രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും കേരളം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് PP Sumod MLA. ജീവിതത്തിൽ ഏറ്റവും ഉചിതമായ തീരുമാനങ്ങൾ യൗവനകാലത്ത് തന്നെ എടുക്കാൻ കഴിയണമെന്നും PP Sumod. കാട്ടാന ഭീതിയിൽ kizhakkencherry മലയോര ജനത. kizhakkencherry പനങ്കുറ്റി ഭാഗത്ത് കാട്ടാന ഇറങ്ങുന്നത് പതിവാകുന്നു. മാരക മയക്കുമരുന്നായ MDMA-യുമായി പിടിയിൽ. kanambra കൊന്നഞ്ചേരി സ്വദേശി ഷിജുമോൻ, കൊച്ചി തമ്മനം ചക്കരപ്പറമ്പ് ഹാരിസ്, കരുനാഗപ്പള്ളി ഷാഹിന എന്നിവരാണ് പിടിയിലായത്. നഗരവീഥികൾ കീഴടക്കി അമ്പാടിക്കണ്ണന്മാർ. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് നാടെങ്ങും വർണ്ണശബളമായ ശോഭായാത്രകൾ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.